ചെമ്മീൻ സമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കൊരു കാലത്ത് നമുക്ക് നെല്ലും മീനും പദ്ധതിയൊക്കെ നല്ല രീതിയിൽ നടത്തിയ ഒരു പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്.
ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിൽ സംയോജിത മത്സ്യവിഭവ പരിപാലനം പദ്ധതിയുടെ ഭാഗമായി ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ കുപ്പമ്പുഴയിലെ പാറമ്മൽ കടവിൽ അഞ്ചു ലക്ഷം ചെമ്മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഗീത പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളിൽ മത്സ്യോൽപാദന വർധന, മത്സ്യബന്ധനത്തിലൂടെ ഉപജീവനം നയിക്കുന്നവരുടെ ഉന്നമനം എന്നിവ ലക്ഷ്യമിട്ടാണ് സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. Fisheries extension officer P Prabhash Lal സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ പി പി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരായ കെ വി മനീഷ, തിടിൽ രവീന്ദ്ര മാസ്റ്റർ, മുൻ പഞ്ചായത്ത് member K Rajeesh, fisheries management council അംഗം പി പി രാജേഷ് തുടങ്ങിയവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. പ്രോജക്ട് കോർഡിനേറ്റർ ബൈജു ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Ezhome Grama Panchayath Media ന്യൂസ്, ഏഴോം.